നോമ്പുകാല ചിന്തകളിലൂടെ കടന്നുപോകുന്ന ഈ അവസരത്തിൽ കൊടുക്കുന്നതിൻ്റെ കണക്ക് സൂക്ഷിക്കാത്ത ക്രൂശിതനായ ക്രിസ്തുവിനെക്കുറിച്ച് നമുക്കിന്ന് വിചിന്തനം ചെയ്യാം. വിശുദ്ധ പൗലോസ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറും ഏഴും വചനങ്ങളിൽ ദൈവവുമായുള്ള സമാനത വെടിഞ്ഞ് ദാസന്റെ രൂപത്തിലേക്ക് ശൂന്യനായ ക്രിസ്തുവിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതെ, സർവസമ്പന്നനായിരുന്നവൻ തനിക്ക് ജനിക്കാനുള്ള ഇടം, ജീവിക്കാനുള്ള ഭവനം, അനുഭവിക്കാമായിരുന്ന സുഖസൗകര്യങ്ങൾ, സ്വന്തം അമ്മ, സഹോദരങ്ങൾ, അങ്ങനെ സർവവും മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുക്കുന്നു. അവൻ പങ്കുവച്ചതിൻ്റെ ഒന്നും കണക്ക് എഴുതി സൂക്ഷിച്ചില്ല, പറഞ്ഞു നടന്നുമില്ല. തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അന്ത്യ അത്താഴവേളയിൽ സ്വന്തം ശരീരരക്തങ്ങൾ തൻ്റെ ചെറിയ അജഗണത്തിനായി അവൻ മുറിച്ചു വിളമ്പി. അവിടുന്ന് അങ്ങോട്ട് കാൽവരി വരെ തൻ്റെ മജ്ജയും മാംസവും സ്വജീവനെ തന്നെ മാനവരാശിയുടെ രക്ഷയ്ക്കു വേണ്ടി അവൻ പകുത്തുകൊടുത്തു. എന്തിനേറെ, മരണശേഷം അവസാനത്തുള്ളി രക്തവും ജലവും അവൻ നമുക്ക് വേണ്ടി ചിന്തി. തീവ്ര സഹനത്തിനിടയിലും കൊടുക്കുന്നതിൻ്റെ സന്തോഷം അനുഭവിച്ച ഒരു ക്രിസ്തുവിനെയാണ് നാം ഇവിടെ കണ്ടുമുട്ടുന്നത്. സ്നേഹമുള്ളവരെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്കും നമ്മെ തന്നെ ഒന്ന് ആത്മപരിശോധന ചെയ്തു നോക്കാം. മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ, അധികാരികൾ, സമൂഹാംഗങ്ങൾ ഇവരൊക്കെ കൊടുത്തതിൻ്റെ കണക്ക് സൂക്ഷിക്കുന്ന, സഹിച്ചതിൻ്റെ വലിപ്പം പറയുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെയും നിൻ്റെയും ജീവനു വേണ്ടി സ്വയം സമർപ്പിച്ച് സർവവും കുരിശിൽ ഹോമം ചെയ്ത ആ ക്രിസ്തുവിനെ അനുകരിക്കുവാൻ നിനക്കും എനിക്കും സാധിക്കുന്നുണ്ടോ? ഈ ദിനങ്ങളിൽ നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെയും ദൈവം നമുക്ക് ദാനമായി നൽകിയ സമയം, ആരോഗ്യം, സമ്പത്ത്, കഴിവ് ഇവയെല്ലാം അപരൻ്റെ നന്മയ്ക്ക് വേണ്ടി സന്തോഷപൂർവ്വം പങ്കുവയ്ക്കുവാനും കൊടുക്കുന്നതിൻ്റെ കണക്ക് സൂക്ഷിക്കാതെ ജീവിക്കുവാനും കുരിശിലെ നാഥൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കൊടുക്കുന്നതിൻ്റെ ആനന്ദം അനുഭവിച്ച് സഹനത്തിനപ്പുറമുള്ള രക്ഷയെ നോക്കി മന്ദഹസിക്കുവാൻ സ്നേഹം ധൂർത്തടിച്ചവനായ ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.